Archana's Tarot Lokam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസം ജനിച്ചവരുടെ പ്രത്യേകതകളെക്കുറിച്ചും അവരുടെ പ്രത്യേകമായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ആദ്യം ഒന്ന് നോക്കാം. ജൂലൈ മാസം ജനിച്ചവർ നേരായ മാർഗങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് അതിലൂടെ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവരാണ്. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. നന്മ നിറഞ്ഞ ഇവർ കൂടെയുള്ളവരെയും നന്മയിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുന്നവരാണ്. നല്ല നർമ്മബോധമുള്ള ഇവർ ഏത് സമയത്തും കൂടെയുള്ളവരെ ചിരിപ്പിക്കാൻ കഴിവുള്ളവരാണ്. ആകർഷകവും രസകരവുമായ വ്യക്തിത്വമുള്ളവരാണ് ഇവർ. ഭക്ഷണത്തിലും സംഗീതത്തിലും പ്രത്യേക അഭിരുചിയുള്ളവരാണ്. ശുഭാപ്തി വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന ഇവർ ശാന്തരായി കാണപ്പെടുന്നു. ജൂലൈ മാസത്തിൽ ജനിച്ചവർക്ക് കുടുംബമാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്നവരാണ്. ജീവിതം സുരക്ഷിതരായിരിക്കാൻ ശ്രമിക്കുന്ന ഇവർക്ക് സാമ്പത്തിക സുരക്ഷ വളരെ പ്രധാനമാണ്. സത്യസന്ധത പുലർത്തുന്ന ഇവർ ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും മുൻകൈയെടുത്ത് എല്ലാം ചെയ്യുന്നവരാണ്. മികച്ച മാനേജ്മെന്റ് കഴിവുള്ളവരാണ് ഇവർ. ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേക സ്വഭാവ സവിശേഷതകൾ. ഇനി നമുക്ക് ജൂലൈ മാസത്തിൽ ജനിച്ചവരുടെ ഇനി വരുന്നതും ഇപ്പോൾ നടക്കുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. കാർഡുകൾ നമുക്ക് വെച്ച് നോക്കാം. Ten of Cups, Queen of Wands, Queen of Pentacles, Seven of Wands, the Sun, Eight of Wands, Six of Cups, King of Swords, Eight of Swords. ഇതൊക്കെയാണ് വന്നിരിക്കുന്ന കാർഡുകൾ. ഇപ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫ് വളരെയധികം സന്തോഷത്തിലാണ് എന്നാണ് ഈ ടെൻ ഓഫ് കപ്സ് പറയുന്നത്. ക്യൂൻ ഓഫ് വാൺസും ക്യൂൻ ഓഫ് പെൻഡക്കിൾസും ആണ് പിന്നെ പിന്നെ വന്നിരിക്കുന്ന കാർഡുകൾ. നല്ല സമൃദ്ധിയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. പല ഘട്ടങ്ങളിലും നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒറ്റയ്ക്ക് നേരിടേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ഇനി നിങ്ങളിലേക്ക് വരുന്നത് സക്സസ് ആണ്. The sun ആണ് വന്നിരിക്കുന്നത്. അത് എല്ലാ രീതിയിലുമുള്ള സക്സസിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത് എന്നാണ് കാണുന്നത്. സന്തോഷമാണ് ഈ കാർഡും നമ്മളെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്ത് മുമ്പോട്ട് പോയി നല്ല ചിട്ടയായിട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഈ കാർഡ് കാണിക്കുന്നത്. പല സമയങ്ങളും പല കാര്യങ്ങളും നിങ്ങൾ പഴയ കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ സന്തോഷമായിരിക്കുന്ന ഒരവസ്ഥയാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്.
നിറഞ്ഞ സന്തോഷത്തോടെ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു അവസ്ഥയാണ് കിങ് ഓഫ് സോഡ്സ് പറയുന്നത്. എന്തും വെട്ടിപ്പിടിച്ച് നിങ്ങൾക്ക് മുന്നേറാനുള്ള സാധ്യതയാണ് ഇത് കാണിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന കാർഡ് ഉള്ളിലുള്ള ഇമോഷൻസിനെ കളഞ്ഞ് വെളിയിൽ വന്ന് കാര്യങ്ങളെ നേരിടുകയാണ് വേണ്ടത് എന്നാണ് എയ്റ്റ് ഓഫ് സോഡ്സ് പറയുന്നത്. ഇതൊക്കെയാണ് നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.